സിമെന്റാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ മോനെ പഠിച്ചപ്പോൾ അവനിങ്ങനെ ഈ ബസ് സ്റ്റോപ്പ് കൂടെ ഒരു രണ്ടാഴ്ചയോളം ഇരിക്കുമ്പോൾ ഇവൻ എന്ത് ചെയ്യും ഇനി എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവിടേക്ക് പ്രാർത്ഥിച്ചു. അവന്റെ ആദ്യത്തെ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഞാൻ ഒരു ഭണ്ഡാരം കൊടുത്തോളാന്ന് പറഞ്ഞു. അതിന് അന്ന് സമയത്ത് ഇതിന് വില പറയാന്ന് വെച്ചാൽ 5000 രൂപ, 5000 ചില്ലറ രൂപയായി. അത് ഞാൻ ആദ്യത്തെ സമർപ്പണം, എനിക്ക് ഒരു അനുഭവം കിട്ടിയതാണ്.
Sudheesh ചെമ്പകശ്ശേരിയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഉള്ളത് നമ്മുടെ പരിയാനമ്പറ്റക്കാവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ഷേത്രത്തിലാണ്. ഇത് കിഴക്കേക്കോട്ട അല്ലെ? കിഴക്കേക്കോട്ട പറഞ്ഞു. അപ്പൊ ഈ പരിയാനമ്പറ്റക്കാവിലെ നമ്മളിപ്പോ ഉത്സവമായി, പൂരായി. അപ്പൊ ആ സമയത്ത് ഇതൊക്കെ കുറെ ആളുകൾ അറിയണം. അപ്പൊ കുറെ ആളുകൾക്ക് ഈ ഉച്ചാറൽ വേല എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കണ്ടിട്ടുള്ളൂ. അതിന്റെ കൂടുതൽ കാര്യങ്ങളെ കുറിച്ച് നമുക്കറിയില്ല. അത് എവിടുന്നാണ് തുടങ്ങണത്, അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ കുറെ ചരിത്രവും ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പരിയാനമ്പറ്റക്കാവിലെ പൂരം ശരിക്കും തുടങ്ങണത് തന്നെ ഈ ഉച്ചാറൽ വേലയോട് കൂടിയിട്ടാണ്. അപ്പൊ അതിന്റെ കുറെ കാര്യങ്ങളും ആ കിഴക്കേക്കോട്ട ക്ഷേത്രത്തെ കുറിച്ചും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് അതിന്റെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചറിയാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. കാരണം ഇത്തരം ആളുകൾക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മളെല്ലാവരും ഇത് ഷെയർ ചെയ്യുക. ഓക്കെ.
ഇത് പാലക്കാട് ജില്ലയിൽ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ മംഗലാംകുന്ന് കാട്ടുകുളം റൂട്ടിലുള്ള ഉച്ചാറൽ വേല കിഴക്കേ ദൈവക്കോട്ട. പാലക്കാട് ജില്ലയിൽ പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിൽ കാട്ടുകുളം വാർഡിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ദൈവക്കോട്ട പ്രസിദ്ധിയാർജിച്ച ശ്രീ പരിയാനമ്പറ്റ ക്ഷേത്രത്തിന്റെ തട്ടകത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പരിയാനമ്പറ്റ ക്ഷേത്രത്തിന്റെ തട്ടകത്തിൽ രണ്ട് ദൈവക്കോട്ടകളുണ്ട്. കിഴക്കേ ദൈവക്കോട്ടയും പടിഞ്ഞാറേ ദൈവക്കോട്ടയും. ഈ ദൈവക്കോട്ടകൾക്ക് പരിയാനമ്പറ്റ ക്ഷേത്രത്തിന്റെ അത്ര തന്നെ കാലപ്പഴക്കമുണ്ടെന്ന് പഴമക്കാർ പറയുന്നു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ചെറുമൻ സമുദായത്തിൽപ്പെട്ടവരാണ് ഉച്ചാറൽ വേല വഴിപാട് നടത്തുന്നത്. കർഷക തൊഴിലാളികളായ ഇവർ മകരക്കൊയ്ത്ത് കഴിഞ്ഞ് തങ്ങൾ പണിയെടുക്കുന്ന പാടത്ത് തൊട്ടടുത്ത വിഷുക്കാലം മുതൽ മകരക്കൊയ്ത്ത് വരെ സമൃദ്ധമായി നെൽകൃഷി ഉണ്ടാകുന്നതിനു വേണ്ടിയും കൃഷി ഉടമകളുടെ അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനകളോടെയാണ് ഈ വഴിപാട് നടത്തുന്നത്. അവന്റെ അന്നത്തെ പട്ടിണി ഇല്ലാതാക്കാൻ കൃഷിപ്പണിയെയാണ് ആശ്രയിച്ചിരുന്നത്. തങ്ങളുടെ പണിക്കളങ്ങളിലെ കുടുംബങ്ങൾക്കും നാൽക്കാലികൾക്കും നല്ലത് വരുത്തണമേ എന്ന് അവർ പ്രാർത്ഥിക്കുന്നു. ശ്രീ പരിയാനമ്പറ്റ ക്ഷേത്രം പൂരത്തിന്റെ ഒരാഴ്ച മുമ്പാണ് ഉച്ചാറൽ വേല വഴിപാട് നടത്തുന്നത്. എല്ലാ വർഷവും മകരം 29-നാണ് ഈ വഴിപാട്. പരിയാനമ്പറ്റ പൂരം കുംഭം 1 മുതൽ 7 ദിവസം വരെയും നടത്തുന്നു. ഉച്ചാറൽ വേല വഴിപാട് ദിവസം രാവിലെ കുടുംബാംഗങ്ങൾ കോട്ടയിലെത്തുന്നു.
പ്രഭാത പൂജയും പ്രസാദ വിതരണവും കഴിഞ്ഞ് കോലം കെട്ടാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്നു. ഒരാഴ്ചയോളം നോമ്പ് നോറ്റ പുരുഷന്മാരായുള്ള കുടുംബാംഗങ്ങളാണ് കോലം കെട്ടുന്നത്. നെല്ലുകുത്തിയ അരി മാവാക്കി ആ മാവ് ശരീരമാസകലം പുരട്ടി അരയിലും തലയിലും വെളുത്ത മുണ്ട് കെട്ടിയുള്ള സ്ത്രീവേഷമാണ് ഇവർ കെട്ടുന്നത്. സ്ത്രീവേഷം പ്രതിനിധാനം ചെയ്യുന്നത് തട്ടകത്തമ്മയായ ഭഗവതിയെയാണ്. ഈ ഭഗവതി രൂപങ്ങൾ പറയും കൊട്ടും ചിലമ്പുമായി തങ്ങളുടെ നാട്ടിലെ ഭൂവുടമകളുടെയും ചുറ്റുപാടുമുള്ള കുടുംബങ്ങളുടെയും വീടുകളിൽ ചെന്ന് വട്ടത്തിൽ കളിക്കുന്നു. ചുവന്ന പട്ടും പട്ടക്കുടയുമായി എത്തുന്ന ഭഗവതി വീടുകളിൽ അരിയെറിഞ്ഞ് ആ കുടുംബത്തിലെ അംഗങ്ങൾക്കും നാൽക്കാലികൾക്കും കൃഷിക്കും കേടുപാടുകളും അസുഖങ്ങളും ഉണ്ടാകില്ലെന്ന് ഉറപ്പുകൊടുക്കുന്നു. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് ഓടിയാണ് ഈ കോലങ്ങൾ എത്തുന്നത്. വൈകുന്നേരത്തോടെ എല്ലാ കോലങ്ങളും കോട്ടയിൽ തിരിച്ചെത്തുന്നു. വൈകുന്നേരത്തോടെ കോലങ്ങളുടെ എണ്ണവും വർദ്ധിക്കുന്നു. എല്ലാ കുടുംബാംഗങ്ങളും വൈകുന്നേരത്തെ പൂജയ്ക്കായി ദൈവക്കോട്ടയിലെത്തുന്നു. പ്രദോഷ പൂജ കഴിഞ്ഞ് ആനയെ കുളിപ്പിക്കൽ എന്നൊരു ചടങ്ങുണ്ട്. ആനരൂപങ്ങളെ തലയിലേറ്റി കൊട്ടും മേളവുമായി അടുത്തുള്ള കുളത്തിൽ കുളിപ്പിക്കുന്നു. അതിനുശേഷം ആനയ്ക്ക് ഈർമ്പനപ്പട്ടയും നിവേദ്യമായ ചോറും കൊടുക്കുന്നു. എല്ലാ കോലങ്ങളും വരിയായി നിന്ന് ഭഗവതിക്കും ഗണപതിക്കും ശങ്കരമുത്തനും നാഗദൈവങ്ങൾക്കും അരിയെറിഞ്ഞു തൊഴുത് വട്ടത്തിൽ കളിച്ച് ദൈവക്കോട്ടയെ വലം വെച്ച് കൃത്യമായ ചുവടുകളുമായി പാട്ടും പാടി കൊട്ടും മേളവുമായി പരിയാനമ്പറ്റ ക്ഷേത്രത്തിന്റെ തിരുനടയിലെത്തി പ്രാർത്ഥിച്ച് നിറപറ വെച്ച് നിലവിളക്കും കൊളുത്തി കളി തുടങ്ങുന്നു.
അപ്പൊ എന്നോട് പറഞ്ഞു, പിന്നെ ഈ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളാണ് നമ്മളോട് ഈ കാര്യങ്ങൾ പറഞ്ഞത്, ഒന്ന് പുതുക്കിയെടുക്കണം കൊണ്ടുവരണം പറഞ്ഞ അയാളാണിത്. പിന്നെ അപ്പൊ എന്നോട് പറഞ്ഞു, പക്ഷെ ഒരു 2 ചാക്ക് സിമെന്റ് തരണം എന്ന് പറഞ്ഞു.
ജോലി കിട്ടിയ?
അല്ല, ആദ്യം ഇത് പുതുക്കി പണിയാൻ വേണ്ടി. അന്ന് ഇവരൊക്കെ ഉണ്ട്. അപ്പൊ അവരാണതിനെ മുൻകൈ എടുത്ത് നമ്മളോട് ഇത് പറഞ്ഞത്. ഇതൊരു കാടിൽ ഇങ്ങനെ കിടക്കണ പോലെ ആയിരുന്നു, ഈ ചുറ്റുമതിലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കിടക്കായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, അപ്പൊ ശരി ശിവേട്ടാ, ഞാൻ എന്താ ചെയ്യാ പറഞ്ഞു. അന്ന് 2 ദിവസത്തെ കൂലിയും നമ്മള് ഇവിടേക്ക് 2 ചാക്ക് സിമെന്റാണ് കൊടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ മോനെ പഠിച്ചപ്പോ അവനിങ്ങനെ ഈ ബസ് കൂടെ ഒരു രണ്ടാഴ്ചയോളം ഇരിക്കുമ്പോ ഇവൻ എന്ത് ചെയ്യും ഇനി എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവിടേക്ക് പ്രാർത്ഥിച്ചു. അവന്റെ ആദ്യത്തെ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഞാൻ ഒരു ഭണ്ഡാരം കൊടുത്തോളാന്ന് പറഞ്ഞു. അതിന് അന്ന് സമയത്ത് ഇതിന് വില പറയാന്ന് വെച്ചാൽ 5000 രൂപ, 5000 ചില്ലറ രൂപയായി. അത് ഞാൻ ആദ്യത്തെ സമർപ്പണം എനിക്ക് ഒരു അനുഭവം കിട്ടിയതാണ്. പിന്നെ ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ, ഇന്നലെ മാത്രമേ ഇവിടെ രാത്രി എത്താത്തുള്ളൂ. ബാക്കി എല്ലാ പൂജകളിലും ഞാൻ രാവിലെ ഇവിടെ എത്തലുണ്ട്. എനിക്ക് ഇതിന് ഭയങ്കര വിശ്വാസമാണ്. അന്ന് മുതലൊക്കെ ഞാൻ എല്ലാം പ്രാർത്ഥിക്കും. അല്ലെങ്കിൽ ഇവിടെ പോകുമ്പോൾ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ വണ്ടി പോകുമ്പോഴും തൊഴുതിട്ടേണൊക്കെ അവിടെ അത്രയും വിശ്വാസമാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുട്ടികളോ മക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖ കാര്യങ്ങളോ വെച്ചാൽ ഞാൻ എന്തെങ്കിലും ഒരു ഇത് ഇവിടേക്ക് ഇത് നന്നായിട്ട് പ്രാർത്ഥിച്ചു പോയി എന്റെ കാര്യങ്ങൾ അസുഖത്തിൽ നിന്ന് തന്നെ ഒരുപാട് മെച്ചങ്ങളുണ്ടായിരുന്നു. ഇത് എന്ന് ഇവിടെ ഇതിങ്ങനെ കുറച്ച് നന്നായിട്ട് വരാൻ തുടങ്ങിയോ അന്ന് മുതൽക്ക് ഞാൻ ഇവിടെ ഉണ്ട്. രാത്രി ആയിട്ടും രാത്രി വരലുണ്ട്. ഇതേപോലെ ഈ പൂജയ്ക്ക് ഞാൻ എത്രയും രാവിലെ വരാൻ കാരണം അതാണ്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു നല്ല വിശ്വാസം, ഇനി അതെന്ന് വെച്ചാൽ അത് പറയാൻ പറ്റാത്ത ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് നല്ല വിശ്വാസമുണ്ട്.
നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ?
നടക്കണുണ്ട്. എന്റെ അല്ല, എനിക്കുള്ള അനുഭവങ്ങളാണ് ഞാൻ പറയണേ.
പൂരത്തോടനുബന്ധിച്ച് നടത്തുന്ന ആദ്യത്തെ വഴിപാട് വേലയാണ് ഉച്ചാറൽ വേല. ഉച്ച കഴിഞ്ഞിട്ടുള്ള ഉത്സവം അല്ലെങ്കിൽ വേല ആയതുകൊണ്ടാണ് ഉച്ചാറൽ വേല എന്ന് പറയുന്നത്. ഉച്ച കഴിഞ്ഞാണ് വൈകുന്നേരം ഒരു 6 മണിയോടുകൂടെ ശ്രീ പരിയാനമ്പറ്റ ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ പോകുന്നത്. രണ്ട് കോട്ടകളാണ് ഇതിന് ഈ ഉത്സവം നടത്തുന്നത്. ഒരു കോട്ട കിഴക്കേ ദൈവക്കോട്ട എന്നും അടുത്തത് പടിഞ്ഞാറ് ദൈവക്കോട്ട എന്നും അറിയപ്പെടുന്നു. ഇതിൻ്റെ ഒരു കാലപ്പഴക്കം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഏകദേശം 2 തലമുറ വരെ അറിയും. ഏകദേശം പരിയാനമ്പറ്റ പൂരത്തിൻ്റെ അത്ര തന്നെ പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. ഒരു കാർഷിക ഉത്സവമായാണ് ഉച്ചർവേല അറിയപ്പെടുന്നത്. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് അടുത്ത വിത്തിടുന്നത് വരെ ഈ നാട്ടിലെ കർഷക തൊഴിലാളികളും കർഷകരും ഉൾപ്പെടുന്ന ഒരു ഉത്സവമാണിത്. മകരക്കൊയ്ത്തിൽ കിട്ടുന്ന നെല്ല് തട്ടകത്തിലെ ഭഗവതിക്ക്, ശ്രീ പരിയാനമ്പറ്റ ഭഗവതിക്ക് അവർ കാണിക്കയായിട്ട് രണ്ട് ദൈവക്കോട്ടുകളും സമർപ്പിക്കുകയാണ്. പരിയാനമ്പറ്റ ക്ഷേത്രത്തിൻ്റെ ആ ഒരു വർഷത്തേക്കുള്ള അവിടുത്തെ പ്രസാദത്തിനും മറ്റും ഈ നെല്ല് ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ്. ഒരു വർഷത്തെ പുതിയ നെല്ലാണ് അവിടെ എത്തുന്നത്. വളരെ രസകരമായിട്ടുള്ള ചില ചടങ്ങുകൾ ഇതിനുണ്ട്. ഇതൊരു കാലഘട്ടത്തിൽ നമ്മുടെ കാരണന്മാർ നടത്തുന്നത് ഒരു തറവാട് വീട്ടുകാരായിരുന്നു. അപ്പം അതിനുശേഷം അവർക്കൊക്കെ അവർ പ്രായാധിക്യം കൊണ്ട് ചില കാലങ്ങളത് മുടങ്ങുകയും 2008 മുതൽ പുതിയ കമ്മിറ്റി ഏറ്റെടുക്കുകയും ചെയ്തു. പുതിയ തലമുറ പുതിയ കമ്മിറ്റി ഏറ്റെടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇവിടുത്തെ ചില ഞങ്ങൾ അമ്പലം തന്നെ ഒന്ന് പുതുക്കി പണിയേണ്ട അവസ്ഥയിലായി. ആ ഒരു കാലഘട്ടത്തിൽ പരിയാനമ്പറ്റ ദേവസ്വം ബോർഡിൻ്റെയും ജീവനക്കാരുടെയും നാട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അന്നത്തെ ചെയർമാനായിരുന്നുള്ള ശ്രീ വള്ളൂർ രാമകൃഷ്ണനൊക്കെ വളരെയധികം ശ്രദ്ധ ഈ കാര്യത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും പരിയാനമ്പറ്റ ദേവസ്വത്തിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടും ധനസഹായവും ലഭിക്കുന്നുണ്ട്.
പിന്നെ ഈ വേലയുടെ കാര്യം പറഞ്ഞാൽ ഉച്ചാറൽ വേല ദിവസം രാവിലെ എല്ലാ കുടുംബാംഗങ്ങളും ഇവിടെ എത്തുകയും അരിമാവ് തേച്ച് അടുത്തുള്ള വീടുകളിൽ, കർഷക കുടുംബങ്ങളിൽ, അടുത്ത ക്ഷേത്രങ്ങളിലൊക്കെ കളി കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തുന്നത്. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ പുതിയ നെല്ലിന്റെ അരി ആ മാവാക്കി മാറ്റി ശരീരമാസകലം തേച്ചിട്ടാണ് ഒരു കോലം എന്ന രീതിയിൽ വരുന്നത്. ഇത് പരിയാനമ്പറ്റ ഭഗവതിയുടെ സ്ത്രീ രൂപങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. സ്ത്രീ പുരുഷന്മാരാണ് കെട്ടുന്നതെങ്കിലും സ്ത്രീ രൂപങ്ങളായിട്ടാണ് വേഷങ്ങൾ വരുന്നത്. അതിലെ കാരണവർക്ക് മുത്തശ്ശിയാർ എന്നുള്ള പേരാണ്, വിളിപ്പേരാണുള്ളത്. മുത്തശ്ശിയാർ ഓലക്കുടയും അതുപോലെ തന്നെ ഒരു വടിയുമായി നയിക്കുകയും മറ്റുള്ള പ്രതിരൂപങ്ങൾ പിന്നിൽ ചെല്ലുകയും ചെയ്യുന്ന, കളിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണുള്ളത്. ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രധാനപ്പെട്ട പണി സ്ഥലങ്ങളിൽ, പണിയിടങ്ങളിൽ ചെന്ന് അവരുടെ വീടുകളിൽ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവർ നിലവിളക്ക് കൊളുത്തി ഞങ്ങളെ കാത്തിരിക്കും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ട പണമോ ധാന്യമോ ആയി അവർ സമ്മാനമായി നൽകും. അങ്ങനെ ഞങ്ങൾ ഈ തട്ടകത്തിൽ ഞങ്ങളെ തട്ടകത്തിൽ എല്ലാം ഓടിച്ചെന്ന് വൈകുന്നേരത്തോടു കൂടെ 5 മണിക്ക് ഇവിടെ എത്തുന്നു. 5 മണിക്ക് ശേഷം വീണ്ടും രാവിലത്തെ പൂജ പോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം പ്രസാദോട്ടും കാര്യങ്ങളുണ്ട്. അതിൽ ആ നിവേദ്യം വെക്കൽ കഴിഞ്ഞാൽ ആനയെ കുളിപ്പിക്കുക എന്നുള്ള ചടങ്ങുണ്ട്. തൊട്ടടുത്തുള്ള ഇരട്ടക്കുളത്തിൽ ഞങ്ങൾ ആനയുടെ പ്രതിരൂപങ്ങളായിട്ടുള്ള, ഗണപതിയുടെ പ്രതിരൂപങ്ങളായിട്ടുള്ള ആനകളെ കുളിപ്പിക്കുക എന്നൊരു ചടങ്ങുണ്ട്. അത് കൊട്ടും വാദ്യവുമായി കുളിപ്പിച്ച് തിരിച്ചു വന്ന് ഇവിടെ ശ്രീ ഭഗവതി, ഗണപതി, ശങ്കരമുത്തൻ, നാഗദൈവങ്ങൾ, ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ. അവർക്ക് അരിയെറിഞ്ഞ് ഞങ്ങളുടെ വട്ടത്തിൽ കളിച്ച് കൊട്ടും താളവും പാട്ടും മേളവുമായി സ്ത്രീകളും പുരുഷന്മാരും ആബാലവൃദ്ധം ജനങ്ങളുമായി വൈകുന്നേരത്തിൽ കൂടെ ഞങ്ങൾ പെരിയാമ്പറ്റക്കാവിലെത്തുകയാണ്. ചെറുവേല കിഴക്കേ ദൈവക്കോട്ടയിലുള്ള ദൈവങ്ങൾ എന്ന് പറയുന്നത് ശ്രീ പരിയാനമ്പറ്റ ഗണപതി, ശങ്കരമുത്തൻ, നാഗദൈവങ്ങൾ, ഇതാണ് പ്രതിഷ്ഠകളായിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പിന്നെ വൈകുന്നേരത്തെ നിവേദ്യം കൊടുക്കലും കഴിഞ്ഞ് ആനയെ കുളിപ്പിച്ച് ഇവിടെ എത്തി ഞങ്ങൾ വട്ടത്തിൽ കളിച്ച്, അരിയെറിഞ്ഞ് വട്ടത്തിൽ കളിച്ച് കൊട്ടും മേളവും പാട്ടുമായി പരിയാനമ്പറ്റക്കാവിലെത്തുന്നു. നേരത്തെ സൂചിപ്പിച്ച പോലെ മകരക്കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ നെല്ല്, ഒരു പുറം നെല്ല് ഭഗവതിക്ക് കാണിക്കയായി സമർപ്പിക്കുന്നു. ഭഗവതിയുടെ പ്രസാദം വാങ്ങി ഞങ്ങളവിടെ കളിക്കുകയാണ്. ഒരു കോട്ട, രണ്ട് കോട്ടകളും കോട്ടയിലെ പ്രതിരൂപങ്ങളും വേലകളും ഉത്സവങ്ങളും എല്ലാം ഒരേ സമയം നടന്നുകൊണ്ടിരിക്കും. രണ്ട് കൂട്ടർ, ഒരു കൂട്ടർ കിഴക്കുന്ന് വരും, മറ്റു കൂട്ടർ പടിഞ്ഞാറുന്ന് വരും. മാറി മാറി കളിക്കുകയും അതിനുശേഷം ഒരു വർഷത്തെ പൂരം വിളംബരം ചെയ്യുന്ന രീതിയിൽ വിളംബരം ചെയ്യലാണ് ആ വഴിപാട് വരവ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പിന്നെ അടുത്ത ദിവസം തന്നെ പരിയാനമ്പറ്റ പൂരത്തിന്റെ കൊടിയേറ്റവും 7 ദിവസമുള്ള പൂരവും ആണ്. അപ്പോൾ ഇതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു കാർഷിക ഉത്സവമായിട്ടാണ് ഇത് കാണുന്നത്. നാട്ടിലെ കർഷകരും കർഷക തൊഴിലാളികളും നാൽക്കാലികൾക്കും സംരക്ഷണം കൊടുക്കാമെന്നുള്ളതാണ്. ഒരു കാലഘട്ടത്തിൽ കൃഷിയായിരുന്നല്ലോ നമ്മുടെ മുഖ്യ സമ്പദ്ഘടന പോലും. അപ്പൊ അതുകൊണ്ട് ആ ഉത്സവം ഇന്നും ഭംഗിയായി നടത്താൻ ഈ നാട്ടുകാർ സഹായിക്കുന്നു, കുടുംബാംഗങ്ങൾ സഹായിക്കുന്നുണ്ട്, ദേവസ്വത്തിന്റെയും മറ്റും സഹായങ്ങൾ കിട്ടുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷേത്രം എന്ന നിലയിൽ ഇതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാമ്പത്തികമായിട്ടുള്ള പരാധീനതകൾ ഏറെയാണ്. ഒരു മുഖമണ്ഡപവും അതുപോലെ തന്നെ ക്ഷേത്രം നല്ല ഉയർത്തിക്കൊണ്ടുവരാൻ നിലം, നമ്മുടെ എന്താ പറയുക, നിലം കോൺക്രീറ്റ് ചെയ്യൽ, അതുപോലെ തന്നെ അടുക്കള, കൗണ്ടർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഏകദേശം ഒരു 4 ലക്ഷം രൂപയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിപ്പോൾ മലബാർ ദേവസ്വം ബോർഡിന്റെയും പരിയാനമ്പറ്റ ദേവസ്വം ബോർഡിന്റെയും നാട്ടുകാരുടെയും സഹായം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. ഈ വർഷത്തെ പ്രതിഷ്ഠാ ദിനം ഫെബ്രുവരി 1, 2 തീയതികളാണ്, ഇന്നലെ ഇന്നുമായിട്ട് അത് ചെയ്തു. ഇനി ഞങ്ങൾ അടുത്ത ഉത്സവത്തിനുള്ള തയ്യാറെടുപ്പാണ്. അതിന് ഞങ്ങൾ നാട്ടുകാരുടെ സഹകരണത്തിന് വേണ്ടി നാട്ടിലേക്ക് ഇറങ്ങും. അതുപോലെ തന്നെ പരമാവധി എല്ലാ കുടുംബങ്ങളിലും എത്തിപ്പെടാൻ നോക്കും. എത്തിയിട്ട് ഫെബ്രുവരി 15-നാണ് ഈ വർഷത്തെ ഉച്ചറവേല. വൈകുന്നേരം 6 മണിയോടുകൂടെ പരിയാനമ്പറ്റ ക്ഷേത്രത്തിലേക്ക് പോവുകയും അവിടെ ചെന്ന് ഞങ്ങളുടെ നെല്ല് കാണിക്ക അവിടെ സമർപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഞങ്ങളുടെ ഉത്സവത്തെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്.
ഇതിപ്പോ ഒരു കമ്മിറ്റി ഉണ്ടോ അതിന്? അതോ കമ്മിറ്റി
കമ്മിറ്റി ഉണ്ട്. 2008 മുതൽ പുതിയ കമ്മിറ്റി ഉണ്ട്.
കമ്മിറ്റി ഉണ്ട്. അതായത് ആദ്യം മുതലേ ഇത് തുടങ്ങുന്ന കാല, ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മ വെച്ചൊരു കാലഘട്ടമാണ് ചോദിക്കുന്നത്. ആ കാലഘട്ടം മുതൽ തന്നെ ഇത്രയും ഈ ഉപദൈവം കാര്യങ്ങളെല്ലാം
അതുണ്ട്. ഞങ്ങളൊന്നും പുതിയത് വെച്ചിട്ടില്ല.
വെച്ചിട്ടില്ല. എല്ലാം ഇവിടെ ഉള്ള പ്രതിഷ്ഠ തന്നെയാണ് അല്ലേ? ശരിക്കും അതിന്റെ കാലപ്പഴക്കം നമുക്ക് നിർണ്ണയിക്കാനും കഴിയില്ല.
ഇതുപോലെ ഒരു സംവിധാനമല്ലായിരുന്നു. അതൊരു മൺതിട്ട അവര് ഉയർത്തിക്കൊണ്ടുവരും, അതിൽ അവർക്ക് ഇഷ്ടമുള്ള കല്ല് വെക്കുക എന്നുള്ളതാണ്. നമ്മൾ പിന്നെ അതൊരു പരിയാനമ്പറ്റ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവരുടെ ഉപദേശം സ്വീകരിച്ച് കണിയന്മാരൊക്കെ വിളിച്ച് അവരുടെ ദേവപ്രശ്നം നടത്തി അവർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കിടന്ന കല്ലുകൾ അല്ലെങ്കിൽ ദൈവങ്ങൾ അല്ലെങ്കിൽ പ്രതിഷ്ഠകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മളായിട്ട് പുതുതായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പൊതുവെ ഈ കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. മാത്രമല്ല കുറച്ച് ദൂരെ നിന്ന് ഇതറിയാൻ തുടങ്ങിയ ശേഷം ആളുകൾ ദൂരെ നിന്ന് വഴിപാട് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, ഞങ്ങൾക്ക് ആളുകൾ വരുമ്പോ അവർക്കൊരു നിവേദ്യം വെക്കാനോ അല്ലെങ്കിൽ ഒരു വിളക്ക് വെക്കാനോ സൗകര്യമില്ല. അപ്പൊ മഴക്കാലത്തും ഇവിടെ വിളക്ക് വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
മഴയും വെയിലും
സാമ്പത്തികമാണ് നിങ്ങളുടെ പ്രയാസം, അല്ലാതെ വേറെ
സാമ്പത്തികം ഒരു അത്യാവശ്യം കാര്യങ്ങളാണ്. ഒരു ചെറിയ അമ്പലങ്ങളാണല്ലോ.
അതെ.
പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ ചെയ്യാൻ തന്നെ 3-4 ലക്ഷം രൂപ വരുന്നതാണ്. അത് നല്ല രീതിയിൽ സഹകരണം എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ട്.
ഇത് എന്നും തുറക്കാറുണ്ട്, ഇതാക്കാറുണ്ട് പൂജ?
അതിനെ എന്ന് തുറക്കാൻ പറഞ്ഞാൽ ഇതാണ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വഴിപാട് ചെയ്യാനോ അല്ലെങ്കിൽ നിവേദ്യം വെക്കാനുള്ളൊരു സൗകര്യമില്ല ഞങ്ങൾക്ക്. ഇപ്പോൾ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടുള്ള പൂജകൾ ഇവിടെ ചെയ്യാൻ പറ്റും. വേനൽക്കാലത്താണ് വിളക്ക് വെക്കാൻ പറ്റുന്ന അർത്ഥം. മഴക്കാലത്ത് ചെയ്യാൻ കഴിയില്ല, നനഞ്ഞു കിടക്കല്ലേ. ഇപ്പൊ മുഖമണ്ഡപത്തിനൊക്കെ അത്രയും പ്രസക്തി ഉണ്ട് ഈ ഒരു കാര്യത്തിൽ ഇവിടെ.
ഇവിടെ ആളുകൾക്ക് കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഈ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറെ കഥകൾ. അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവങ്ങളോ കാര്യങ്ങളോ എടുത്തു പറയാനുള്ള പറ്റുമോ?
അല്ല, അതില് ഇത് 2008-ന് ശേഷം ഇത് വന്നതിന് ശേഷം ഇത് നടത്തുന്ന കുടുംബാംഗങ്ങളുടെ വീടുകളിലൊക്കെ പല കുട്ടികൾക്കും ജോലി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാര്യമായിട്ട് അസുഖങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്, അവരുടെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ മെച്ചം എന്തായാലും ഉണ്ടായിട്ടുണ്ട് കുടുംബാംഗങ്ങൾക്കല്ല, നാട്ടുകാർക്ക് പൊതുവെ ഉണ്ടായി. ഗുരുദൈവം എന്ന് പറയുന്നത് ശങ്കരമുത്തനാണ്. നമ്മുടെ ഈ കുടുംബങ്ങളിൽ ഒരു കാരണവരായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് കാരണന്മാരിൽ നിന്ന് കിട്ടിയ പേര്. അപ്പൊ അതാണ് പ്രധാനപ്പെട്ട ദൈവം എന്നുള്ളതാണ്. പിന്നെ ശ്രീ പരിയാനമ്പറ്റ ഭഗവതിയാണ് ഒന്ന്, ഗണപതി, നാഗദൈവങ്ങൾ, ശങ്കരമുത്തൻ, ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ. ഇതിലിപ്പോ നേരത്തെ സൂചിപ്പിച്ച പോലെ ആളുകൾക്ക് നല്ല അനുഭവങ്ങളാണ്. അവർ പ്രാർത്ഥിച്ച നല്ല കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇന്നും കൂടെ ഒരു വഴിപാട് കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആളുകൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇന്ന കാര്യം കൊടുക്കാൻ പറഞ്ഞാൽ അത് സാധിച്ചണമെന്നുള്ളത് നമ്മളോട് പലരും പറയാറുണ്ട്. നമ്മളൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം, ഇപ്പൊ ഒരു സമൂഹത്തിൽ ജീവിക്കുന്നു എന്നതിന്റെ ഭാഗമായിട്ടും കൂടെയാണ് ഈ ഉത്സവത്തിന്റെ ഈ ക്ഷേത്രത്തിന്റെയും ഭാഗമായിട്ട് വരുന്നത്. ഒരു ഉത്സവ ആഘോഷ ക്ഷേത്രമായിട്ടാണ് നമ്മളതിനെ കാണാറുള്ളത്. അതിൻ്റെ ഒരു ഗുണം നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് അന്വേഷിച്ചിട്ട്, ഇത് അറിഞ്ഞതിന് ശേഷം അന്വേഷിച്ചിട്ട് ദൂരത്തുനിന്ന് പോലും ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു വേവലാതി ഇത്രയേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് വേണ്ട സൗകര്യങ്ങൾ വിളക്ക് വയ്ക്കാനും മറ്റും സൗകര്യങ്ങൾക്കുള്ള പിന്നെ മുഖമണ്ഡപം പോലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ വളരെയധികം സന്തോഷം. അതിന് മലബാർ ദേവസ്വം ബോർഡിനോടും മറ്റും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു സമീപനം ഇതിലുണ്ടാവുമെന്നുള്ളതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഒന്ന് ചോദിക്കാനുള്ള, ഈ ഉച്ചാർവേലയില് പുരുഷന്മാരാണോ ഇത് ചില സ്ത്രീകൾ?
പുരുഷന്മാരാണ് പക്ഷെ കെട്ടുന്നത് സ്ത്രീവേഷമാണ്.
അല്ല, സ്ത്രീകള് ഇതില് പങ്കെടുക്കുമോ? ഈ ഇല്ല.
സ്ത്രീകൾ അപേക്ഷയില്ല, അത് പുരുഷന്മാർ.
ആ.
അത് കുട്ടികള് വലിയ വലിയ ആൾക്കാരടക്കം ചെറിയ കുട്ടികൾ, അവിടെ ചെറിയ കുട്ടികളൊക്കെ
കുട്ടികളില്ല.
ആൺകുട്ടികൾ മാത്രം.
2007-ല് നമ്മുടെ ശിവൻ പാലപ്പുറക്കുന്ന്, മോനട്ടൻ രാജൻ തുടങ്ങിയ ആളുകളുടെ നേതൃത്വത്തിലാണ് ഒരു പുതിയ ശ്രമം നടന്നത്. അതിന്റെ ഭാഗമായാണ് ഞങ്ങളെല്ലാവരും ഇതിൽ വരുന്നത്. അതിനുശേഷം ഒരു പിന്നോക്കം പോക്കുണ്ടായിട്ടില്ല.
ഈ ഇതിന് കോട്ടയ്ക്ക് പഴക്കമുണ്ട്. അതിൻ്റെ ഒരു ഇത് പറയാൻ പറ്റില്ല.
എന്തെങ്കിലും അനുഭവങ്ങളോ കാര്യങ്ങളൊക്കെ?
ഇവിടെ വന്ന് എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിച്ചു തരും. അത് എല്ലാവർക്കും അങ്ങനെ.
ശേഷം നല്ല അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ തറ 2 ചാക്ക് സിമെന്റ് ഞാനാണ് കൊടുത്തത്. പിന്നെ ഞങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും നടന്നിട്ടുണ്ട്. വീട് നന്നായിട്ടിരിക്കണം പറഞ്ഞു, നന്നായി. പിന്നെ നമ്മുടെ എല്ലാ സഹായങ്ങളും ഞങ്ങൾക്കുണ്ട്.
എന്ത്
ഓരോ എല്ലായിടത്തെ എല്ലാ പൂജയ്ക്കും കാര്യങ്ങൾക്കും ഒക്കെ ഞങ്ങൾ തന്നെയാണ് സഹായം ഉണ്ടാവാറുണ്ട്.
സഹായിക്കുക കൂടെ ഉണ്ടാവില്ല.